ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. പി എസ് സി അംഗീകൃത കോഴ്സുകളായ G N M, B S C M L T, D Pharm, O T and A T, A N M, D M L T, pharmacy assistant and hospital management തുടങ്ങിയ കോഴ്സുകൾ. രാജീവ് ഗാന്ധി യൂണിവേഴ്സിറ്റിയുടെയും Karnataka Nursing Council and Indian Pharmacy കൗൺസിലിന്റെയും അംഗീകാരത്തോടു കൂടിയുള്ള സർട്ടിഫിക്കറ്റ്. എല്ലാ ആധുനിക സൗകര്യങ്ങളുമുള്ള പ്രാക്ടിക്കൽ ലാബുകളോട് കൂടിയുള്ള പഠനം. ഡിപ്ലോമ കോഴ്സിന് കേന്ദ്ര government approval certificate. Arya College, New Bus Stand, Nilambur. Phone eight nine zero seven six three eight two nine zero and zero four nine three one three one three zero three five.
Nilambur നഗരസഭയിലും കാട്ടാനകളുടെ വിളയാട്ടം. നിലമ്പൂർ നഗരസഭയുടെ പാത്തിപ്പാറയിൽ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്തേക്കാണ് കാട്ടാന എത്തിയത്. ചൊവ്വാഴ്ച പുലർച്ചെ പാത്തിപ്പാറയിൽ വ്യാപക കൃഷിനാശമാണ് കാട്ടാന വരുത്തിയത്. വഴിയിൽ ജോയി, ലിജു വഴിയിൽ എന്നിവരുടെ വീട്ടുമുറ്റത്തേക്കാണ് കാട്ടാന എത്തിയത്. പുറത്ത് ശബ്ദം കേട്ട് വാതിൽ തുറന്നു നോക്കുമ്പോഴാണ് വീട്ടുമുറ്റത്ത് കാട്ടാനയെ കണ്ടതെന്ന് ഇവർ പറയുന്നു.
ഇങ്ങനെ ഈ മരം എന്തോ കുലുക്കുന്ന ഒച്ചയാണ് കേട്ടത്. അങ്ങനെ നോക്കിയപ്പോൾ ആന ഇവിടുന്ന് ഇങ്ങനെ വരുന്നു, ഇവിടെ വന്ന് നിൽക്കുക ആന. ഞങ്ങളാകെ പേടിച്ച് പിന്നെ അനങ്ങിയില്ല, ഞങ്ങൾ അനങ്ങാതെ ഇവിടെ ഇരുന്നു. പിന്നെ അടുത്തുള്ളവരൊക്കെ ഇങ്ങനെ വിളിച്ചു, ഫോണിൽ വിളിച്ച് ഇവരൊക്കെ ഇങ്ങനെ വന്നു. പിന്നെ ആനയെ പിന്നെ ഇവർ കണ്ടോ ഇല്ലയോ. ഇങ്ങനെ അങ്ങോട്ട് തന്നെ ഇതിലെ ഇറങ്ങി.
എപ്പോഴാണ് ടൈം?
ഒന്നേകാലായി.
ശരി. നാശനഷ്ടങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ?
നാശനഷ്ടങ്ങൾ അവിടെ ഒരു വാഴ പോയിട്ടുണ്ട്. അല്ല, ഇതിലെ എതിലെ വന്നേന്ന്, ഇതിലെയാണോ വന്നേ ഇതിലേ വന്നേന്ന് അറിയില്ല. ഇവിടെ ഇവിടെ ഇതിലേ കയറുന്ന കണ്ടേ.
സൗണ്ട് കേട്ട് ഇറങ്ങിയത്.
ആകെ പേടിച്ചു. ചാനലിൽ കൊടുത്തിട്ടൊക്കെ എന്താ കാര്യം പിന്നെ.
നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പാത്തിപ്പാറയിലേക്ക് കരിമ്പുഴ നീന്തി കടന്നാണ് കാട്ടാന എത്തുന്നത്. റോബിൻ കാക്കുഴിയുടെ സംരക്ഷണ വേലിയും കൃഷിയും നശിപ്പിച്ചു. രാജു കീച്ചേരിയുടെ വാഴക്കൃഷിയും നശിപ്പിച്ചിട്ടുണ്ട്. കൃഷി നശിപ്പിക്കുന്നതിനൊപ്പം വീട്ടുമുറ്റങ്ങളിലേക്കും എത്തുന്ന കാട്ടാനകൾ ഈ ഭാഗത്തെ ജനങ്ങളുടെ ഉറക്കം കെടുത്തുകയാണ്. ജലസേചന സൗകര്യത്തിനായി നിർമ്മിച്ച കനാലുകൾ, പൈപ്പുകളെല്ലാം നശിപ്പിക്കുകയാണ്. ജനങ്ങൾ വിവരമറിയിക്കുമ്പോൾ വനപാലകർ വന്ന് പോകുന്നതല്ലാതെ മറ്റൊരു പരിഹാര മാർഗവുമില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഇതെന്ന് വെച്ചാൽ കർഷകർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ്. ഇവിടെ ഈ അങ്ങോട്ട് നോക്കിയാൽ കാണാം, ഇതെല്ലാം അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് വീടുകളാണ്. പശു കന്നുകാലികളൊക്കെ വളർത്തി ജീവിക്കുന്നവരാണ്. ഇവിടെ എല്ലാം നാല് മണിക്ക് കറക്കാൻ എഴുന്നേൽക്കുന്നവരും ടാപ്പിങ്ങിന് പോകുന്നവരും കൂലിവേലയ്ക്ക് പോകുന്നവരൊക്കെയാണ്. ഇവിടെ എല്ലാം തിങ്ങിപ്പാർക്കുന്ന വീട്. ഈ ഇതുവരെയും ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടായിട്ടില്ല. ഈ അടുത്ത് രണ്ട് മൂന്നാഴ്ചയായിട്ടാണ് ഈ ആന നിരന്തരമായിട്ടും ഈ വെള്ളം പുഴയിൽ നിറയെ വെള്ളമാണ്. ആ പുഴ കടന്നാണ് ഇത് കയറി വരുന്നത്. ആ പോയ വഴിയും വരുന്ന പാതകളൊക്കെ ഉണ്ട്. അപ്പോൾ നാട്ടുകാർ പിള്ളേരാണെങ്കിലും പഠിക്കാൻ പോകുന്നതും മദ്രസയിൽ പോകുന്നതൊക്കെ ഈ തൊട്ടപ്പുറത്തെ മെയിൻ റോഡാണ്. ആ റോഡ് റോഡിൽ കൂടെയാണ് കഴിഞ്ഞ ദിവസം വന്നത്. ഞാനത് വീഡിയോ എടുത്താണ്ട് എല്ലാവരെയും കാണിച്ചു. ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ കുട്ടികളൊക്കെ മദ്രസയിൽ പോകുന്നതും സ്കൂളിൽ പോകുന്നതൊക്കെ വഴിയാണ്. എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ഖേദിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് അതിൻ്റെ മുന്നമേ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്തു തരണമെന്നാണ് ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു അഭിപ്രായം. അപ്പോൾ അത് മാനിച്ച് കാര്യങ്ങൾ മുന്നോട്ട് നീക്കുക. ഇല്ലെങ്കിൽ ശക്തമായൊരു പ്രതിഷേധത്തിന് പോകാനാണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ആയാലും ഞങ്ങളുടെ ഈ പ്രദേശവാസികളുടെയൊക്കെ തീരുമാനം. അപ്പം എത്രയും പെട്ടെന്ന് അധികാരികൾ ഇത് കണ്ട് അതിനുള്ള പരിഹാരം ചെയ്യണമെന്നാണ് അറിയിക്കുന്നത്.
രാവിലെ ടാപ്പിങ്ങിന് പോകുന്ന തൊഴിലാളികൾക്ക് മുന്നിലേക്ക് കാട്ടാനകൾ എത്തുന്നതും ആശങ്ക സൃഷ്ടിക്കുന്നു. നിലമ്പൂർ നഗരത്തിലേക്ക് ഉൾപ്പെടെ കാട്ടാനകൾ എത്തിയതോടെ വന്യമൃഗ ഭീഷണി ഉയർന്നിരിക്കുകയാണ്. രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികൾ എന്നിവർ പ്രസ്താവന നടത്തുകയും പരസ്പരം പഴിചാരുകയുമല്ലാതെ വനം വകുപ്പിനെ കൊണ്ട് യാതൊരു നടപടിയും എടുപ്പിക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കാലത്ത് വന്യമൃഗശല്യം ചർച്ചയാക്കുകയല്ലാതെ പിന്നീട് കാര്യമായ ഇടപെടൽ നടത്താത്തതുമാണ് ജനങ്ങൾ ഈ ദുരിതം നേരിടാൻ നിർബന്ധിതമാകുന്നത്. N four news, Nilambur.
AIMS Academy, opposite Baby Memorial Hospital, C D Tower, ground floor, Calicut. Phone seven zero one two zero nine six one nine zero and zero four nine five three five seven three seven two six.